അല്ല, ഇത്ര കിടന്ന് തുള്ളാനും മാത്രം എന്ത് കോപ്പാ അതിലുള്ളത്? അത് നീ അറിയേണ്ട കാര്യമില്ല. ഓ വേണ്ട, ഞാൻ വീട്ടിൽ ചെന്ന് നോക്കിക്കോളാം. കേട്ടത് അങ്ങനെ ഒടുക്കത്തെ വെപ്രാളം. നിനക്ക് വേറെ പണിയൊന്നും പുല്ല വീട്ടിൽ. അവള് മെമ്മറി കാർഡ് നോക്കാൻ വേണ്ടി നടക്കണ്. പയ്യന്മാരുടെ മെമ്മറി കാർഡിൽ ഇങ്ങനെ പലതും കാണും. അതൊക്കെ നിന്നെ കാണിക്കണമെന്നുണ്ടോ? ആ ആ ആ അപ്പം അതിലെന്തോ ഉണ്ട്. അതുപോലെ വെള്ളം അടിക്കുന്ന വല്ല ആണോ? ആണോ നിനക്കെന്താടി? പറഞ്ഞ കേട്ടാ തോന്നുന്നു നീ വേറെ ഇള്ളാ കുഞ്ഞെന്ന്. നിന്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, അത് മറക്കണ്ട. അതും ആ മെമ്മറി കാർഡിലല്ലേ മനുഷ്യ, അതിപ്പോൾ എൻ്റെ കയ്യിലും. വായെന്ന് വീണത് എൻ്റെ കയ്യിൽ നിന്ന് പിടികിട്ടി കാണോ സാധനത്തിന്. പിന്നെയും നോക്കുന്നു. ഇച്ചിരി കൂടി ദേഷ്യപ്പെട്ട് കാണട്ടെ. അങ്ങനെ എന്നെ വീണ്ടും വന്ന് നോക്കി. എന്നിട്ട് നേരെ ബൈക്കിനടുത്തേക്ക് നടക്കുന്നുണ്ട്. ഈശ്വര, കാലിന് പിടികിട്ടി. ഞാൻ അതിലും വേഗത്തിൽ ഓടി ഓവർടേക്ക് ചെയ്തു. ബൈക്കിന് പുറത്തിരുന്ന ബാഗും കൊണ്ട് ഒരൊറ്റ ഓട്ടം. നിക്കടി പുല്ല അവിടെ. ഓ, ഇവനെൻ്റെ അടിയന്തരം കണ്ടേ അടങ്ങും. ബാഗ് തുറന്ന് ഞാൻ എൻ്റെ പഴയ ഫോൺ പുറത്തെടുത്തു. ഇന്നലെ രാത്രി അതിലേക്ക് മാറ്റിയിട്ടിരുന്നു മെമ്മറി കാർഡ്. ചുമ്മാ ഒന്ന് തുറന്നു നോക്കാൻ വേണ്ടി ഇട്ടതാ. പിന്നെ ഇങ്ങനോടായോണ്ട് തുറക്കാത്തതാ. അതിലെന്ത് കോപ്പാന്ന് ആർക്കറിയാം. പക്ഷെ ഇപ്പം ഇങ്ങനെ വെപ്രാളം കണ്ടിട്ട് അതിലെന്താന്ന് അറിയാനായിട്ട് ഒരു സുഖമല്ല. ഇനി ഇവനെന്നെ സമാധിയാക്കിയാലും വേണ്ടിയില്ല. അതെൻ്റെ പിറകെ വിടാതെ ഉണ്ട്. ഫോണും കൊണ്ട് ഞാൻ ഓടി വന്ന് നിന്നത് കായലിൻ്റെ കരയിലും. ഈശ്വര, പെട്ടല്ലോ. നിക്കടോ അവിടെ, ഇല്ല ഞാനിത്. സഞ്ജു ഒരടി അകലത്തിൽ സഡൻ ബ്രേക്ക് ഇട്ട് നിന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? അതെങ്ങാനും വെള്ളത്തിലിട്ട നിന്നെ ഇവിടെ നിന്ന് വടിച്ചടിക്കേണ്ടി വരൂടി പുല്ലേ. പറഞ്ഞത് വേണ്ട. ആഹാ, അപ്പോൾ അവൻ എന്നെ വെള്ളത്തിൽ മുക്കി കൊല്ലൂല. ഞാൻ ഇത് വെള്ളത്തിൽ കളയണ്ട എന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് അവിടെ തന്നെ നിന്നു. കയ്യോ കാലോ അനങ്ങിയാൽ അപ്പം ഞാനത് വെള്ളത്തിലിടും. ഞാൻ ചത്താലും ശരി. ആഹാ, അങ്ങനെ അടങ്ങി ഒതുങ്ങി നിൽക്ക്. ഞാൻ രണ്ട് ഫോണും കയ്യിലെടുത്തു. ഞാനൊന്ന് നോക്കട്ടെ നിങ്ങളുടെ കയ്യിലിരിപ്പ് എന്തൊക്കെയാണെന്ന്. അവൻ മുന്നിൽ നിന്ന് തുമ്പി തുള്ളുന്നുണ്ട്. ഈശ്വര, ആവശ്യമില്ലാതൊന്നും കാണിക്കല്ലേ. കണ്ണു ചിമ്മി ഞാൻ ഓരോ ഫോൾഡറായി തുറന്നു. ഇടയ്ക്കൊക്കെ അവനെയും നോക്കി. ജീവൻ പോണ കാര്യല്ലേ. അവൻ എങ്ങനെയൊക്കെയോ കടിച്ചു പിടിച്ച് നിൽക്കുന്നു. നിനക്കാരടി കോപ്പ് വടക്ഷിന്ന് പേരിട്ടെ? നിങ്ങളുടെ തന്ത എന്തേ പിടിച്ചില്ലേ? ഇനി ഇച്ചിരി കൂടി തരിച്ച് കയറുന്നുണ്ട്. ഏത് നേരം ഒരു ആക്രമണം പ്രതീക്ഷിക്കാം. അത് കണക്കാക്കി തന്നെ ഞാൻ സർച്ചിങ് തുടർന്നു. ഇതിലെന്തോ ഉണ്ട്. ഇല്ലല്ലോ, എന്തിനാ ഇങ്ങനെ ഇത്ര പരാക്രമം നടത്തുന്നേ? നിലവിലെ പെണ്ണുങ്ങളെയും കയറി പിടിച്ചിട്ടുണ്ടോ മനുഷ്യ? സത്യം പറഞ്ഞു. എനിക്ക് 11 നേരം. നീ ആ ഫോണിങ് തരുന്നോ? ഇരുന്ന് കുറയ്ക്കാതെ. ഇനി 2-3 ഫോൾഡറും കൂടിയേ ഉള്ളൂ. തുറന്ന് നോക്കിയാലൊക്കെ അവനെടുത്ത ഫോട്ടോസാ. പിന്നെ ഇരുന്ന് നിറച്ചും വീഡിയോസ്. അതിൻ്റെ സൈസ് കണ്ടപ്പോൾ തന്നെ ഓപ്പൺ ചെയ്യാൻ തോന്നിയില്ല. ഇതിനു വേണ്ടിയാണ് ഇവനെ ആക്രാന്തം കാണിച്ച്. അടുത്ത ഫോൾഡർ. അമ്പടാ, എൻ്റെ ഫോണിൽ നിന്ന് കോപ്പി ചെയ്ത ഫോട്ടോസ് കൊള്ളാലോ മനുഷ്യ. നീ ഇതും ബാക്കി വെച്ചിട്ടുണ്ടോ കോപ്പി ചെയ്യാൻ? നാളുണ്ടോ നിങ്ങൾക്ക്? ഒരു പെങ്കൊച്ചിൻ്റെ ഫോണിൽ നിന്ന് ഒരു ഉളുപ്പില്ലാതൊക്കെ കോപ്പി എടുത്ത് വെച്ചേക്കുന്നു.
ഛെ, നാണക്കേട് തന്നെ. അവൻ അവിഞ്ഞ ഭാവത്തിൽ തിരിഞ്ഞും മറിഞ്ഞൊക്കെ നോക്കുന്നു. അതൊക്കെ തിരികെ കോപ്പി ചെയ്തെടുത്ത് ഒക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തു. എന്നിട്ട് അടുത്ത ഫോൾഡർ തുറന്നു. അതിൽ പിന്നെ ഒക്കെ അവനെപ്പോലത്തെ കുറേ ജീവികൾ. അടുത്ത ഫോൾഡർ തുറന്നപ്പോഴേ കുറേ വാഴയും മരച്ചീനിയും. ദേ അതിനിടയിൽ ഞാനും. അന്നെടുത്ത് തള്ളിയതാണ് കുരിപ്പ്. പിന്നെയും താഴോട്ട് പോയപ്പോൾ വീണ്ടും വീണ്ടും ഞാൻ. അത് വാഴയുടെ ഇടയിൽ നിൽക്കണമെന്നല്ല, ഞാൻ എങ്ങോട്ടൊക്കെയോ പോയിട്ടുണ്ടോ അതൊക്കെ എടുത്തു വെച്ചേക്കുന്ന സാധനം. എടാ കള്ള, ഇപ്പോഴല്ലേ അവൻ്റെ അസുഖം പിടികിട്ടിയേ. നിങ്ങൾ ഇത്രയും വലിയ കോഴിയായിരുന്നു മനുഷ്യ. ഛേ, അവൻ കണ്ണും പൂട്ടിയടിച്ച് നിപ്പുണ്ട്. നാണില്ലല്ലോ മനുഷ്യ നിങ്ങൾക്ക്, വലിയ വലിയ മാന്യന്. എന്നിട്ട് ഇതാണ് ഉള്ളിലിരിപ്പ്. എടുത്തുകൊണ്ട ഫോട്ടോസൊക്കെ DSLR ആയതുകൊണ്ട് കൊള്ളാം. അതുകൊണ്ട് പിന്നെ ഞാനൊരു കോപ്പി എൻ്റെ ഫോണിലേക്ക് എടുത്തു. നോക്കിക്കഴിഞ്ഞാൽ ഫോൺ ഇങ്ങോട്ട് താടി കോപ്പേ. അയ്യടാ, എന്തൊരു ഉത്സാഹം. അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ മോനായിട്ട് എന്നോട് ഇങ്ങനെ. ഓ, ബാക്കി പെണ്ണുങ്ങളൊക്കെ നിങ്ങൾ ബാക്കി വെച്ചോക്കിയോ മനുഷ്യ. ഛേ, എന്നാ പിടിച്ചോ കോയി നിങ്ങളുടെ മെമ്മറി കാർഡ്. അവൻ്റെ മോന്ത കാണാം. കോയിത്തരം പിടിക്കപ്പെട്ടപ്പോഴുള്ള ആ അളിഞ്ഞ ലുക്കല്ലേ, അത് തന്നെ പിടികിട്ടിയില്ലേ വിനീത് ശ്രീനിവാസന്റെ കുറുക്കൻ്റെ മോന്ത. എന്നാലും എന്ത് ധൈര്യത്തിൽ ഈശ്വര ഞാൻ എൻ്റെ ചേച്ചി ആ വീട്ടിലോട്ട് പറഞ്ഞു വിടുന്നേ. ഛേ, ആലോചിക്കുമ്പോൾ തന്നെ. നീ കൂടുതൽ ആലോചിക്കണ്ട. അയ്യേ, നാവിന് മാത്രം ഒരു കുറവില്ല. വല്ല ഉളുപ്പുണ്ടോ നോക്ക്. അവൻ എങ്ങനെയോ കടിച്ചു പിടിച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ നേരെ വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. വന്ന് വണ്ടി എടുക്കുന്നുണ്ടോ? പിടിക്കപ്പെട്ട അവസ്ഥയിൽ അവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ഒരിടത്തും തൊടാതെ ഞാൻ വണ്ടിയിൽ കയറി. എന്തായിരുന്നു ഇങ്ങോട്ട് വന്നപ്പോൾ ഒന്ന് ഷർട്ടിൽ പിടിച്ചാലും ഹോ ഹോ ആരേലും വിചാരിക്കോ ഗിരിരാജനെ ഇങ്ങനെ കൂവാൻ മുട്ടി നിൽക്കണമെന്ന്. അവൻ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. എന്നെ പ്രാഗി കൊല്ലുമായിരിക്കും കാട്ടുപോയി. ദേ മരുന്നേക്ക് പതുക്കെ ഓടിച്ചു പൊക്കോ, പറഞ്ഞെന്ന് വേണ്ട, നീ എന്നെ ഓടിക്കാൻ പഠിപ്പിക്കണ്ട. അയ്യേ അമ്മ, നിനക്ക് മേത്ത് തട്ടിമുട്ടിയിരിക്കാൻ പൂതി കാണുമായിരിക്കും, പക്ഷെ എനിക്ക് തീരെയില്ല. കൂടുതൽ ചൊറിയാൻ വന്നാലുണ്ടോ കയ്യിലുള്ള ഫോട്ടോസൊക്കെ ഞാൻ വീട്ടുകാരെ കാണിക്കും, അറിയാലെന്നെ. അവനൊന്ന് തറപ്പിച്ച് നോക്കി വണ്ടിയെടുത്തു. ഇടയ്ക്കൊക്കെ കണ്ണാടി കൂടി നോക്കുന്നുണ്ട് കോഴിനോട്ടം. ഇവൻ ഇത്രയും നാളെ ചൊറിഞ്ഞതൊക്കെ ഇനി കോഴിനോട്ടമായിരുന്നു. വെറുതെ പേടിച്ചു. എൻ്റെ വീട്ടിൽ തന്നെ വണ്ടി വന്ന് നിന്നു. ഞാനെന്തോ ഹണിമൂൺ കഴിഞ്ഞ് വന്ന സന്തോഷത്തിൽ ഓടി വരുന്നു. അമ്മ, ഇനി ഇങ്ങനെ സഞ്ജുമോൻ കുഞ്ചുമോൻ എന്നും പറഞ്ഞ് കുഞ്ചലാണ് രണ്ടും കേൾക്കാൻ പോണത്. ആ, നിങ്ങളത്തെ നേരത്തെ എത്തിയോ? നീ കോളേജിൽ പോയില്ലേ ലച്ചു? ഇല്ല, പൂജ കഴിഞ്ഞപ്പോൾ കുറച്ച് വൈകി, അതുകൊണ്ട് പിന്നെ ഇങ്ങ് പോന്നു. ചേച്ചി എവിടെ? നീ എന്നോടാണ് ചോദിക്കണേ, നിങ്ങൾ ഒരുമിച്ചല്ലേ പോയേ? ഓഹോ, അവളിപ്പോയും കൊഞ്ചി കൊഴിഞ്ഞ് എവിടെയോ കിടപ്പുണ്ട്. ആ, തനു പ്രസാദം മേടിക്കാൻ നിൽക്കുവാ പറയും പോലെ. ഞാൻ അകത്തേക്ക് കയറിയിട്ടും അവൻ അകത്തോട്ട് വരുന്നേ ഇല്ല. അന്ത ഭയം ഇറക്കിട്ടും. ആ മോനെന്താ അവിടെ തന്നെ നിന്നേ, വാ കേറിയിരിക്ക്, കഴിച്ചിട്ട് പോകാം. ഞാൻ ഒന്ന് തിരിഞ്ഞു നോക്കി. വേണ്ട ആൻറ്റി, എനിക്കിച്ചിരി തിരക്കുണ്ട്, ഞാൻ പോയിട്ട് പിന്നെ ഒരിക്കൽ. ഞാൻ വീണ്ടും ഒന്ന് തറപ്പിച്ചു നോക്കി.
എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട്. എന്താ സഞ്ജു ഇത്, ഇവിടെ വരെ വന്നിട്ട് കഴിക്കാതെ പോവാണോ? വാ, നല്ല കോഴിക്കറി അപ്പം ഉണ്ട്. കേട്ടത് എനിക്കൊന്ന് പൊട്ടിച്ചിരിക്കാൻ തോന്നി. എൻ്റെ ഭാവം കണ്ടില്ല അവൻ മൊത്തത്തിലൊന്ന് ഉരുകുന്നു. വേണ്ട ആൻറ്റി, വേണ്ടാഞ്ഞിട്ടാ. അങ്ങനെ പറയില്ല സഞ്ജു ഏട്ടാ, കഴിച്ചിട്ട് പോകുന്നേ, അമ്മയല്ലേ വിളിക്കണേ. അവൻ എന്നെ ഒന്ന് നോക്കി. അങ്കവാലയ്ക്ക് ഒതുക്കി വെച്ചേക്കുവാ. നീ ഇന്ന് തിന്നിട്ട് പോയാ മതിയടാ കോഴി സഞ്ജു. കാലിന് വാലും പൊക്കി ഓടണമെന്നുണ്ട്, പക്ഷെ ഞാൻ വിടണ്ടേ. ഇരിക്ക് സഞ്ജുട്ടാ, കഴിച്ചിട്ട് പതിയെ പോകാം. മനസ്സില്ല മനസ്സോടെ അവൻ ഡൈനിങ് ടേബിളിൽ ഇരുന്നു. PT ഉഷയെ പോലെ അമ്മ അപ്പോഴേക്കും അപ്പം കൊണ്ടുവന്നു. ഇച്ചിരി ചിക്കൻ കൂടി വെക്കട്ടെ ചേട്ടാ, എൻ്റെ മുഖം കണ്ടാ താങ്ങുന്നതെന്ന് തോന്നിയില്ല. വേണ്ട, വെജ് കറി വല്ലതും. അയ്യോ, ഞാൻ ചിക്കൻ കൂട്ടൂലേ? അമ്മ ഇങ്ങോട്ട് തന്നെ, ഞാൻ കൊടുക്കാം. പ്ലേറ്റ് പിടിച്ചു വാങ്ങി നല്ലൊരു ലെഗ് പീസ് തന്നെ വെച്ചു കൊടുത്തു. അവനാകെ വണ്ടറടിച്ചിരിപ്പാ. കൊത്തിപ്പെറുക്കാതിരുന്ന് തിന്ന് മനുഷ്യ. എന്നെ അമ്മയെ മാറി മാറി നോക്കി. അവൻ അതൊക്കെ വിഴുങ്ങി. എത്രയും പെട്ടെന്ന് അതിന് കൂട്ടിൽ കയറിയാൽ മതി. എന്നാ പിന്നെ ഞാനിനി അങ്ങോട്ട്. ആ, അത്ര ധൃതിയായോ? നിരഞ്ജേട്ടനും കൂടി വരട്ടെ സഞ്ജുവേട്ടാ, ഒരുമിച്ച് പോവാലോ നിങ്ങൾക്ക്. അമ്മയൊക്കെ മാറി നിന്ന് നോക്കുന്നു. അത്ര രസമില്ലാത്ത നോട്ടം. പെട്ടെന്നൊരു കാറ് വരുന്ന ശബ്ദം. അച്ഛനാ. കാലം പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് നീങ്ങി വന്നു. ഒന്ന് നീട്ടി കൂണമെന്നുണ്ട് കോഴിക്ക്. പക്ഷെ അമ്മ നോക്കുന്നോണ്ട് മിണ്ടാനും വയ്യ. അവസാനം കണ്ണുകൊണ്ട് പ്ലീസ് എന്ന ഭാവം. എല്ലാവരും ഉടനെയൊന്നും മറക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അച്ഛനപ്പോഴേക്കും കുതിരയെ പുറത്തിട്ട് അകത്തേക്ക് കയറി. ആഹാ, എന്താ ഒരു തിളക്കം മുഖത്ത്, തനിക്ക് ജനിക്കാതെ പോയ കോഴിക്കുഞ്ഞിനെ കണ്ട പോലെ. ആ സഞ്ജു, ഇതെപ്പോ വന്നു? എന്താ വിശേഷിച്ച്? അതെന്താ അച്ഛാ അങ്ങനെ ഒരു ചോദ്യം? വല്ല വിശേഷം ഉണ്ടെങ്കിലും മാത്രമേ സഞ്ജുവേട്ടനെ ഇവിടെ വരാവൂ എന്നുണ്ടോ? കേട്ടതും അച്ഛൻ്റെ ഡയഫ്രം അടിച്ചുപോയി. കണ്ണു തള്ളിയൊരു നോട്ടം. അൽക്കോയി പിന്നെ നേരത്തെ അങ്ങ് പരലോകത്തെത്തിയത് കൊണ്ട് എന്നെ ഇനി അങ്ങേരെ കൊണ്ട് കെട്ടിച്ചാലും അങ്ങേരെ കൂവൂല. നിങ്ങളിങ്ങോട്ട് വന്നേ. അപ്പൊ തന്നെ അമ്മ അച്ഛനെ വലിച്ചെടുത്തോണ്ട് അകത്തേക്ക് പോയി. എന്തൊക്കെയോ സംസാരം നടക്കുന്നുണ്ട്. ഏതോ ഭീകരജീവികളെ പോലെ എന്നെയും കോഴിയും മാറി മാറി നോക്കുന്നു. എന്താ അത്? കോഴിയാണ് ശരിക്കും ആ നോട്ടം കണ്ട് പേടിച്ചത്. മാമ, എന്നാ പിന്നെ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ, കുറച്ച് തിരക്കുണ്ട്. ഏട്ടൻ വരും വരെ നിന്നാൽ ചിലപ്പോൾ ശരിയാവൂല. ശരിടാ മോനെ, എന്നാ നീ ഇറങ്ങിക്കോ, ഞാൻ എന്തായാലും വൈകിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. എന്തിന്? കോഴിക്കുഞ്ഞ് അടിമുടി ഒന്ന് പകച്ചു. വേറെന്തിന്? കല്യാണത്തിന് കാര്യം സംസാരിക്കാൻ തന്നെ. അതായിരുന്നു അത്. മാമൻ എപ്പോഴെന്ന് വെച്ചാ വന്നു? അച്ഛൻ അവിടെ തന്നെ ഉണ്ട്. ഇന്ന് ജോലിക്ക് പോയിട്ടില്ല. ഉവ്വേ, അപ്പോൾ ഒരു 4 മണിയാകുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് ഇറങ്ങിയേക്കാം. അച്ഛൻ തലയാട്ടേണ്ട താമസം. കോഴി ചിറകുമിടർത്തി പറന്നു. രക്ഷപ്പെട്ടെന്നാ വിചാരം. പറന്നോ പറന്നോ, കൂടിപ്പോയ സതീഷ് ഞങ്ങളുടെ ടെറസ് വരെ. അപ്പോഴേക്കും വൈകിട്ട് ഞാനും അങ്ങ് എത്തും. ലവൻ പോയിട്ടും അമ്മയും അച്ഛനും ഒടുക്കത്തെ സംസാരം. ഷടാ, ഇതിന് മാത്രം എന്തുവാ കിടക്കണേ ഈ സംസാരിക്കാൻ? എന്നെ ഒന്ന് മൈൻഡ് ചെയ്യണ പോലുമില്ല രണ്ടും. ഇങ്ങനെയാണെങ്കിൽ ഞാൻ ആ കോഴിക്കുട്ടനെ വിടില്ലായിരുന്നു. ഒന്നില്ലേലും ഇടയ്ക്കൊക്കെ പോയി ചൊറിയാലോ. ഉച്ച തിരിഞ്ഞ് ചൊറിയും കുത്തിയിരിക്കുമ്പോഴാ ദേ വരുന്നു അടുത്ത വിരുന്നുകാർ. നിരഞ്ജേട്ടനും ചേച്ചിയും ലോക പര്യടനമൊക്കെ കഴിഞ്ഞ് പിള്ളേരെ സ്കൂളിലൊക്കെ വിട്ടിട്ടാണ് വരവ്. വാ വാ, ബോറടിച്ചിരിക്കുമായിരുന്നു, ഈ ഒരു ചവിട്ട് നാടകം കാണാം. സിറ്റ് ഔട്ടിൽ എന്നെ കണ്ടതും അവളൊന്ന് ഞെട്ടി. നീ ഇതെപ്പോ വന്നു ലച്ചു? നീ വൈകിട്ട് വരുമെന്ന് പറഞ്ഞില്ലേ പോയേ?
ഞാനില്ല, നീ അങ്ങ് നാട് വിടോ? കൊള്ളാലോ. അല്ല, നിരഞ്ജേട്ടൻ വയൽ തന്നെ നിൽക്കുവാണോ? കേറുന്നില്ല ഇങ്ങോട്ട്? എൻ്റെ ഭാഗം കണ്ടിട്ടാകണം ചേട്ടൻ ഏതാണ്ടൊക്കെ കത്തി. ധനു, എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, എനിക്ക് ഹോസ്പിറ്റൽ വരെ ഒന്ന് അത്യാവശ്യമായി പോകണം. കുറച്ചു നേരം നിന്നാ ഇവളെയും കൂട്ടി കൊണ്ടുപോകാം ചേട്ടാ. അതോടെ ചേട്ടൻ നിന്ന് നിൽപ്പി വെള്ളമിറക്കി വണ്ടിയെടുത്ത് സ്ഥലം വിട്ടു. അങ്ങേർക്ക് വിവരമുണ്ട്, പക്ഷെ ഈ പൊട്ടിക്കളിക്ക് ഇനി കിട്ടാൻ കിടക്കുന്നേ ഉള്ളൂ. എന്നാലും നീ ഇങ്ങനെ വെച്ചു ഇത്ര നേരത്തെ വന്നേ? ഞാൻ പറന്നു വന്നു. എന്തേ? അപ്പോഴേക്ക് ദാ വന്നല്ല വനമാല. ഓഹോ, നീ വന്നു. എവിടെയായിരുന്നു ഇത്രയും നേരം? നമുക്കിനി മാറിയിരുന്ന് കാണാം. കിടക്കട്ടല്ലേ അവൾക്ക്. അത് പിന്നെ അമ്പലത്തിൽ ഞങ്ങൾ പറഞ്ഞിട്ടല്ലേ പോയി? അത് തന്നെ ഞാനും ചോദിച്ചേ. പോകുമ്പോൾ ഇവിടെ അടുത്തുള്ള ഏതോ കോവിലാണെന്ന് പറഞ്ഞിട്ടല്ലേ രണ്ടും പോയേ. എന്നിട്ട് എന്തേ നിനക്ക് മാത്രം ഇത്രയും നേരം? ഇവിടെ രാവിലെ തന്നെ വന്നല്ലോ. താനും എന്നെ നോക്കി ചെറിയുന്നുണ്ട്. ഞാനെന്ത് ചെയ്തിട്ടാ? ഞാൻ അറിഞ്ഞു അങ്ങനെ എന്നെ തിന്നാതെ വിട്ടെന്ന്. സത്യം പറഞ്ഞു, കോവിലെന്ന് പറഞ്ഞ എങ്ങോട്ടാടി നീ പോയേ? കല്യാണം ഉറപ്പിച്ചെന്ന് കരുതി ഊര് ചുറ്റി നടക്കാമെന്ന് വിചാരം. അയ്യോ അമ്മ, അമ്മയാണ് സത്യം, ഞങ്ങൾ കോവിലാ പോയേ. എനിക്ക് പറയടി, ഏത് കോവിലാ പോയേ? ഇനി ഈ ചോദ്യം എങ്ങാനും എനിക്ക് നേരെ വരൂ ഡിങ്ക. മതി കണ്ട് രസിച്ചത്. അകത്ത് കയറുന്ന ബുദ്ധി. മുങ്ങാൻ തുടങ്ങിയതും അമ്മ പടയ്ക്കുന്നൊരു കൊട്ട് തലയ്ക്ക്. എങ്ങോട്ടാടി ഓടണേ? നിന്നോടും കൂടിയാ ചോദിച്ചേ. മര്യാദയ്ക്ക് പറഞ്ഞു, ഏത് കോവിലാ പോയ രണ്ടും? പണി പാളി. തനു കുന്തം വഴികെ നിപ്പ കോപ്പ്. വീണ്ടും ഒരു കൊട്ട് തലയ്ക്ക്. ഞാൻ എന്താ ചെണ്ടയോ? പരടി, എവിടെയാടി രണ്ടും പോയേ? ഓ, അതിനെന്തിനാ ഇങ്ങനെ അടിക്കണേ? ഞങ്ങൾ പറഞ്ഞതുള്ളതാ, കോവിലിൽ പോയി. പക്ഷെ അതിന്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. ഇച്ചിരി ദൂരം ഉണ്ടായിരുന്നു. വായിൽ വന്നതൊക്കെ ഞാൻ കൂകി. തനുവിനും തലയാട്ടി. കള്ളം പറയുന്നു രണ്ടും. സത്യം പറഞ്ഞില്ലേ ഞാനിപ്പോ നിങ്ങളുടെ അച്ഛനെയും വിളിക്കും. ഏത് കോവിലാന്ന് അറിയില്ല പോലും. സത്യാമ്മ പറഞ്ഞേ. അമ്മയ്ക്കെന്താ ഞങ്ങളെ വിശ്വാസമില്ലേ? പേരറിയില്ലെന്നല്ലേ ഉള്ളൂ. പക്ഷെ മൂർത്തി, ഇതിപ്പോ ആരുടെ പേരാ പറയാ? ഒട്ടക്കണക്കിന് അങ്ങ് കുറെ കിടക്കൂല ദൈവങ്ങള്. അതിലിപ്പോ കാലന്റെ താണ്ഡവം വെച്ച് നോക്കുമ്പോ കൃഷ്ണനാ അമ്മ.
ശിവനാ അമ്മേ.
നാവ് പുറത്തിട്ടതും തനു തൊള്ള തുറന്നതും ബെസ്റ്റ് നശിപ്പിച്ചു. നിരഞ്ജേട്ടനായിരിക്കും കൃഷ്ണനെന്ന് ഉദ്ദേശിച്ച്. അമ്മയാണെങ്കിൽ ഒരു വധൂരി നോട്ടം. ഇപ്പൊ വീഴും അടുത്ത കൊട്ട്. അയ്യോ വിട്. ചെവിയിൽ തന്നെ പിടി വീണു. കാക്കി കാക്കി ഇന്ന് പീഞ്ഞെടുക്കും. ഭാഗ്യത്തിന് എന്നെ മാത്രമല്ല രണ്ടുപേരെയും പിടിച്ചിട്ടുണ്ട്. അമ്മയൊന്ന് വിട്, ഞാൻ പറഞ്ഞ സത്യ, അച്ഛനാണ് സത്യം. ആ, ഞങ്ങൾ കൃഷ്ണന്റെ അമ്പലത്തിൽ പോയി. താനും അലറി വിളിച്ചു. ചേച്ചി പറഞ്ഞ സത്യ. ഞങ്ങൾ ശിവന്റെ അമ്പലത്തിൽ ആദ്യം പോയി, എന്നിട്ട് ഇവരെ കൃഷ്ണന്റെ ക്ഷേത്രത്തിലും പോയി. പക്ഷെ ഞങ്ങൾ അവിടെ പോയില്ല. അതാ ചേച്ചി താമസിച്ച്. സത്യം. അയ്യോ ഒന്ന് വിടമ്മേ. ഒടുവിൽ എന്നെ കൊണ്ട് തന്നെ കഥയുണ്ടാക്കി പറയിപ്പിച്ച ദുഷ്ടി. നട്ടുച്ചയ്ക്ക് കയറി വന്നത് അമ്പലത്തിൽ പോയി പോലും. ആരേലും വിശ്വസിക്കോ? ചവിട്ടിത്തുള്ളി പോകുന്നുണ്ട് അമ്മ അച്ഛൻ്റെ അടുത്ത്. തുടങ്ങി കിന്നാരം. എന്തൊക്കെയാണ് ഈശ്വര ഈ പറഞ്ഞു കൂട്ടുന്നത്?
കണ്ടിട്ടൊരു ഭൂകമ്പത്തിനുള്ള എല്ലാ സ്കോപ്പും കാണുന്നുണ്ട്. ഞാനും മുറിയിലേക്ക് പോയി. ലവളും പിറകെ ഉണ്ട്. നേരത്തെ വരുവാണെങ്കിൽ നിനക്കൊരു വാക്ക് പറഞ്ഞൂടെ ലച്ചു എന്നോട്? ഇതിന്റെ പേരും പറഞ്ഞ് ഒരിടത്തും വിടൂലെന്നെ. ഞാൻ അറിഞ്ഞു നീ കെട്ടിയെന്നുമ്പോ നേരം വെളുക്കുമെന്ന്. എന്തോ ചെയ്യുമായിരുന്നു രണ്ടും കൂടി ഇത്രയും നേരം? അമ്പലത്തിൽ പോയതൊക്കെ ഉള്ളതാണോ? ദേ എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. അല്ല, നീയും അവനും കൂടി എങ്ങോട്ടാ ഓടിയത്? അത് മാത്രം നിന്റെ കാതിൽ വീണില്ല. ഒരു താണ്ഡവം കാണാൻ പോയതാ ശിവന്റെ അമ്പലത്തിൽ. എന്തോ ഇനി വല്ലതും അറിയണോ? താണ്ഡവമാടി എല്ലാം കഴിഞ്ഞപ്പോൾ ബാക്കി വന്നത് കോഴിപ്പൂവാണെന്ന് മാത്രം. ടപ്പോ വാതിലടിച്ച് അവളും പോയി. വൈകിട്ട് സതീഷ്ടങ്ങളുടെ വീട്ടിലോട്ട് പോകുമ്പോഴും അച്ഛനും അമ്മയും സംസാരത്തോട് സംസാരം തന്നെ. ഇവർക്ക് ഇന്നാണ് സ്വാതന്ത്ര്യം കിട്ടി. വള്ളിയും പുള്ളിയും ഞങ്ങൾ കേൾക്കാതെയാണ് പറച്ചില്. ഇനി സതീഷ്ടങ്ങളുടെ വീട്ടിൽ വല്ല ബോംബ് ഇടാനാണോ? വണ്ടി ഞങ്ങളുടെ വീട്ടിലെത്തിയതും എപ്പോഴും പോലെ പരിവാരം ഞങ്ങളെ വരവേൽക്കാൻ റോഡിൽ കിടപ്പുണ്ട്. ഇത്തവണ കോഴി നിന്ന് ചീണ്ടി പിറക്കുന്നുണ്ട്. ഞാനൊന്ന് പുച്ഛിച്ചിട്ട് ഉടുപ്പൊക്കെ പിടിച്ച് നേരെ ഇട്ടു. അല്ല പിന്നെ അങ്കിളിനാണ് എന്നെ കണ്ടതിൽ കൂടുതൽ സന്തോഷം. അല്ല സതീശ, നീ ഇന്ന് നേരത്തെ വന്നെന്ന് സഞ്ജു പറഞ്ഞു. എന്തുപറ്റി കടയടയ്ക്കാൻ? എന്ത് പറയാനടാ, കുറെ കണക്കൊക്കെ നോക്കാൻ ഉണ്ടായിരുന്നു. അത് നോക്കുന്ന ചെക്കൻ ലീവാ. അപ്പൊ പിന്നെ ഞാൻ വീട്ടിൽ വെച്ച് നോക്കാന്ന് കരുതി എങ്ങ് പോന്നു. ആ അതും പറഞ്ഞ് നിങ്ങൾ അവിടെ തന്നെ നിൽക്കാതെ അകത്തോട്ട് കയറിയേ. അല്ല അങ്കിളെ, അല്ല അങ്കിളെ, അങ്കിളെ ഈ പലചരക്ക് കച്ചവടം നിർത്തിയിട്ട് വല്ല കോഴി കച്ചവടം തുടങ്ങിക്കൂടെ? അതാ ഇപ്പോ ലാഭം. ആ നമുക്ക് നോക്കാൻ മടി. കേട്ടപാടെ നിരഞ്ജേട്ടനാണ് പകച്ചുപോയി. നിങ്ങളല്ല മനുഷ്യ, അതങ്ങനെ ഒരു സാധനം എല്ലാം ഏറ്റുപിടിക്കാൻ. എന്നിട്ട് മറ്റേതിന് വല്ല കുലുക്കം ഉണ്ടോന്ന് നോക്കി. മാറ്റി നോക്കി കേൾക്കാത്ത ഭാവത്തിൽ നിൽപ്പ. ഞാനത് കൂടി അകത്തേക്ക് കയറി. അപ്പോഴേക്കും ചായയും പലഹാരവും വന്ന് ടേബിളിൽ നിരന്നു. ഞാൻ ഓരോന്നായി കുറിച്ചുകൊണ്ട് കോഴിയെ നോക്കി. എവിടെയോ ഒരു പുച്ഛഭാവം പോലെ. അപ്പോൾ സതീശ, ഞങ്ങൾ വന്നത് ഇവരുടെ കല്യാണത്തിന്റെ തീയതിക്ക് അറിയിക്കാനാ. ഞാൻ കണിയാനെ കണ്ടിരുന്നു. നാളിനൊക്കെ 8-10 പൊരുത്തമുണ്ട്. ഈ മാസം തന്നെ നിശ്ചയവും കല്യാണമോ എന്താ അച്ഛൻ നടത്താമെന്ന പോറ്റി പറഞ്ഞ്. പിന്നെ നമുക്ക് രണ്ടു കൂട്ടർക്കും സമ്മതമായത് കൊണ്ട് ഒരു നിശ്ചയത്തിന്റെ ആവശ്യമൊക്കെ ഉണ്ടോ? ഏയ് അതൊക്കെ എന്തിന്, നമുക്ക് ചെറിയൊരു മോതിരം മാറ്റം നടത്താം. ബന്ധുക്കളെയൊന്നും വിളിക്കാൻ നിൽക്കണ്ട. നമ്മുടെ രണ്ട് വീട്ടുകാരും വേണേ കുറച്ച് അയലക്കാരെയും വിളിച്ച് ചെറിയൊരു ഫംഗ്ഷൻ. എന്ത് പറയുന്നു? അത് മതി. സമാധാനം. അങ്ങനെ അക്കാര്യത്തിൽ തീരുമാനമായി. തനുവിൻ്റെ ഭാവം ഊഹിക്കാലോ. രണ്ടും കൂടി അവിടെ അനുരാഗ കരിക്കും വെള്ളം കുടിക്കുന്നു. ഈ ലഡ്ഡു പൊട്ടിക്കലിനൊക്കെ കൂട്ടുകിട്ടുന്നത് എനിക്കാണെന്ന് മാത്രം. ഒരു ചിപ്സ് എടുത്ത് വായിൽ തിരികെ. വെറുതെ ഞാൻ ഒന്ന് കോഴിയെ നോക്കി. ഓ, അതിപ്പോ അവൻ ചീണ്ടി ചേഞ്ഞിരിക്കുന്നു. അവൻ എനിക്ക് പിന്നെയും നോക്കാൻ വേണ്ടി കൊച്ചേ, ഇപ്പൊ ഇരുന്ന് കഴിക്കാൻ നോക്ക്. അയ്യേ, അങ്കിളാണത് പറഞ്ഞ്. അത് കേട്ട് കിണിക്കാൻ ബാക്കിയുള്ളവരും. അശോക, ഇങ്ങനെയാണെങ്കിൽ ഞാനൊരു ചങ്ങല കൂടി മേടിച്ച് തരും കേട്ടോ. ഈ അങ്കിള് ചങ്ങലയല്ല, അങ്കിളിന്റെ ഭാഗത്തിന് കോഴിക്കോട് തന്നെ പണിഞ്ഞു. പിന്നല്ല, കുറെ നാളായി കേൾക്കുന്നു ചങ്ങല പിടിക്കാൻ ഈ നാട്ടിലെന്താ വേറെ പെണ്ണുങ്ങളില്ലേ? ഇവളെ ഞാൻ ആർക്കടി കോഴിക്കോട് പണിയേണ്ടത്? മിണ്ടാതിരിക്കും തോറും നീ തലേ കയറാൻ വരുന്നു. എൻ്റെ അമ്മോ, ഈ സാധനത്തിൽ പിന്നെയും ബാധ കയറിയോ? ആരെങ്കിലും ഇതിനൊന്നും തളച്ചേ ഇല്ലേ, അതിപ്പോ പറന്നു കൊത്തും.